ഹാ, എത്ര മോദമെൻ സ്വർഗതാതൻ ചൊല്ലുന്നു തൻ സ്നേഹം തൻ വേദത്തിൽ. കാണുന്നതിൽ ഞാൻ വിസ്മയ കാര്യം, യേശുവിൻ സ്നേഹമതിവിശേഷം. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നെന്നെയും. ഓടിയാലും തന്നെ ഞാൻ മറന്നു, എന്നെ താൻ അത്യന്തം സ്നേഹിക്കുന്നു. തൻ സ്നേഹ കൈകളിലേക്കോടുന്നു യേശു തൻ സ്നേഹത്തെ ഓർക്കിലെന്ന്. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നെന്നെയും. യേശു സ്നേഹിക്കുന്നെന്നെ എത്രയും സ്നേഹിച്ചിടുന്നു ഞാൻ അവനെയും. സ്വർഗം താൻ വിട്ടിറങ്ങി സ്നേഹത്താൽ, ക്രൂശിൽ മരിച്ചതും തൻ സ്നേഹത്താൽ. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നെന്നെയും. വിശ്രമം ഏറെയുണ്ടീയുറപ്പിൽ, ആശ്രയത്താലുണ്ടു വാഴ്വും തന്നിൽ. ചൊല്ലുകില്ലേസു സ്നേഹിക്കുന്നെന്നു സാത്താൻ ഭയന്നുടൻ മണ്ടിയിടുന്നു. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നെന്നെയും. മാരാജ്യ സൗന്ദര്യം കാണുന്നേരം പാടാനെനിക്കുള്ള പാട്ടിവണ്ണം. നിത്യതയിൽ മുഴങ്ങുന്ന ഗാനം, യേശു സ്നേഹിക്കുന്നതെന്താശ്ചര്യം. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. എത്ര മോദം താൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നെന്നെയും.